patharamattuന്റെ വരാനിരിക്കുന്നൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ജാനകിയോട് സമ്മതമൊക്കെ ചോദിച്ചിട്ട് തൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ആ സമയത്ത് അനി ചിന്തിക്കുന്നുണ്ട്, അല്ല ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ട് പോകുന്നൊരു സ്വഭാവം കൂടിയിട്ടുണ്ടല്ലോ, ഇനി അന്ന് പാർക്കിൽ വെച്ച് കണ്ട പോലെ അവനുമായിട്ട് ചുറ്റിക്കറങ്ങാനായിരിക്കും, അല്ലാതെ ഇവൾ എങ്ങോട്ട് പോകാനാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ജാനകി അനി ചിന്തിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത്, അവൾ പുറത്ത് പോകുന്നത് കണ്ടിട്ട് എന്താ ചിന്തിച്ച് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അനി പറയുന്നുണ്ട്, അല്ല ഇവൾക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകുന്നത് കൂടുന്നുണ്ടല്ലോ, ഇവൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതൊക്കെ അമ്മയ്ക്കൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കുറച്ചൊക്കെ എൻ്റെ ചില സത്യങ്ങൾ കാഴ്ചപ്പാടുകളൊക്കെ സത്യങ്ങളായിട്ട് എൻ്റെ മുന്നിൽ തെളിവുകളോടെ വന്നിരിക്കുകയാണ്. ഇനി അമ്മയും അവളെ വിശ്വസിച്ച് വഞ്ചിക്കപ്പെടേണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, എന്തായാലും നീ വഞ്ചിച്ച പോലെയൊന്നും അവളെന്നെ വഞ്ചിക്കത്തില്ലടാ, നീ വെറുതെ ആ പെൺകുട്ടിയെ കുറ്റം പറയാൻ നിൽക്കണ്ട, അവൾ നല്ല കൊച്ചാണ്, പിന്നെ നിൻ്റെ മനസ്സിൽ ആ മൊട്ടച്ചിയല്ലേ, അതിനെക്കൊണ്ട് നീ അവൾക്ക് നല്ല വശം ഉണ്ടെങ്കിലും നീ അതൊന്നും കാണാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ജാനകി. അപ്പോൾ ഇത് കേട്ടിട്ട് അനി പറയുന്നുണ്ട്, അതെ അവളെ വിശ്വസിച്ചിട്ട് എല്ലാം വന്ന് തലയിൽ കയറുമ്പം അമ്മ പഠിച്ചോളും, ഇപ്പോൾ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാവുകയില്ല, അമ്മയായിട്ട് വിശ്വസിക്കത്തുമില്ല, അതിനെക്കൊണ്ട് ഇനി അമ്മ നേരിൽ കണ്ട് എല്ലാം തലയിൽ കയറുമ്പോൾ പഠിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് അനാമിക സ്വന്തം വീട്ടിലെത്തുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി വേണും രേവതിയും അവളെ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിച്ചിരുത്തുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ നന്ദുവിനെ ആ ട്രെയിനർ ക്യാമ്പിലിട്ടിട്ട് കഷ്ടപ്പെടുത്തുന്ന കാഴ്ചകൾ, ആ ഒരു വീഡിയോകൾ സന്തോഷത്തോടു കൂടെ അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് സന്തോഷത്തോടു കൂടി അനാമിക കാണുന്നുമുണ്ട്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഇത് അനിക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ്, പിന്നെ ഇതിൻ്റെ പേരിൽ വേറൊരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ക്ഷമിച്ച് നിൽക്കുന്നത്. അവന് ആ ഈ കാഴ്ച കാണിച്ചു കൊടുത്തിട്ട് അവൻ കരയുന്നതും അവൻ സങ്കടപ്പെടുന്നതും എനിക്ക് കാണണം, അങ്ങനെ അവളെ വെറുതെ വിടില്ല ഞാൻ എന്നുള്ള ബോധ്യം അവനക്ക് വരണമായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, നീ ക്ഷമിക്കുമോളെ, എല്ലാത്തിനും നമുക്ക് അവസരം കിട്ടും, ഏതായാലും നീ ആഗ്രഹിച്ച പോലെ അവൾ പോലീസാകാനൊന്നും പോകുന്നില്ല, അക്കാര്യം അയാൾ തീരുമാനിച്ചോളും, എന്തായാലും അയാളുടെ ഇടയിൽ നിന്ന് നന്ദു ഒരിക്കലും രക്ഷപ്പെടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് അനാമിക അച്ഛനോട് പറയുന്നുണ്ട്, ഏതായാലും അച്ഛനെ വീഡിയോ എൻ്റെ ഫോണിലേക്ക് അയക്കി, എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ കണ്ടങ്ങ് ആസ്വദിക്കാലോ, ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഇതൊക്കെ കണ്ടാൽ എനിക്ക് നല്ലൊരു ആസ്വദിക്കാനുള്ള ഒരു അവസരം കൂടിയാകും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് വേണു ആ വീഡിയോസ് അനാമികയുടെ ഫോണിലോട്ട് അയച്ചു കൊടുക്കുകയാണ്. പിന്നീട് കുറേ സമയത്തിന് ശേഷം അനാമിക യാത്ര പറഞ്ഞിട്ട് അനന്തപുരിയിലോട്ട് പോവുകയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അനാമിക അനന്തപുരിയിലേക്ക് എത്തുന്നത്. ആ കാഴ്ച കണ്ടിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ന് മോള് വളരെയധികം സന്തോഷത്തിലാണല്ലോ, എന്താ പ്രത്യേകിച്ച് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഏയ് അതൊന്നുമില്ല, സ്വന്തം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഏതൊരു മക്കൾക്കും സന്തോഷമുണ്ടാവുമല്ലോ, പിന്നെ ഇവിടെയാണെങ്കിൽ അനി എന്നെ പരിഗണിക്കുന്നില്ല, എന്നെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല, ഭാര്യ എന്ന അർത്ഥത്തിൽ എന്നെ കണ്ടിട്ട് പോലുമില്ല, ആ സ്ഥിതിക്ക് എനിക്ക് ഇത്തിരി സന്തോഷം കിട്ടുന്നത് എൻ്റെ വീട്ടിൽ പോയി വരുന്ന സമയത്താണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അതെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മോളെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ ഞാൻ സമ്മതം നൽകുന്നത്. അല്ലാതെ ഇവിടെ അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമില്ല പെൺകുട്ടികൾ അധികമൊന്നും പുറത്തു പോകുന്നത്. അത്യാവശ്യത്തിന് മാത്രം പുറത്തു പോകുന്നത് ഇഷ്ടപ്പെടുന്നവരാണ് അവർ. പിന്നെ ഞാൻ അതൊന്നും കണക്കിലെടുക്കാതെ നിന്നെ വിടുന്നത് നിനക്ക് ഇവിടെ ഒരു സന്തോഷം കിട്ടുന്നില്ല, ഹനിയുടെ ഭാഗത്തു നിന്നും ഒരു സ്നേഹം കരുതലൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ട് തന്നെയാണ്, അതിനെക്കൊണ്ടാണ് ഞാൻ നിന്നെ വിടുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, എൻ്റെ അമ്മ മാത്രമാണ് എന്നെ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ഇവിടെ സ്നേഹിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതും എന്നൊക്കെ അനാമിക പറഞ്ഞിട്ട് ജാനകിയെ സോപ്പിടുകയാണ്. അങ്ങനെ പിന്നീട് ഞാനേതായാലും ഡ്രസ്സൊക്കെ മാറട്ടെ എന്നൊക്കെ പറഞ്ഞ് അനാമിക മുറിയിലോട്ട് പോവുകയാണ്. മുറിയിൽ നിന്നും ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ ബാൽക്കണിയിലാണ് അനാമിക പോയി നിൽക്കുന്നത്. എന്നിട്ട് നന്ദുവിനെ ട്രെയിനർ ഉപദ്രവിക്കുന്ന ആ കാഴ്ചകളൊക്കെ ഫോണിലൂടെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ചിരിക്കുന്നുമുണ്ട്. ആ ചിരിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് നമ്മുടെ അനി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് അനി ചിന്തിക്കുന്നുണ്ട്, അല്ല ഇവൾ ഫോണിൽ നോക്കി എന്താ ഇത്ര ചിരിക്കാൻ, എന്തായാലും കോമഡിയൊന്നുമില്ല, നല്ല ആസ്വദിച്ചാണ് ചിരിക്കുന്നതും. പ്രതികാരത്തോടു കൂടി അവൾ ആ ഒരു ഫോണിലേക്ക് നോക്കുന്നുമുണ്ട്. എന്തോ ഒരു പ്രത്യേകിച്ച് ആ വീഡിയോ ആ ഫോണിലുണ്ടല്ലോ, എന്താ ഇത്രമാത്രം ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ, ഇടയ്ക്കിടയ്ക്ക് ഇവൾക്ക് ഇത് തന്നെയാണല്ലോ ഇപ്പോൾ പണി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് അവളുടെ ഫോണിൽ എന്താ എന്നുള്ളത് കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. എന്തോ ഒരു കാര്യം അവൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അതിലുള്ളത്. കോമഡിയും ഒന്നുമല്ല എന്നുള്ളത് കണ്ടാലറിയാം. കാരണം കോമഡിയൊക്കെ ആണെങ്കിൽ വീണ്ടും വീണ്ടും അത് തന്നെ കണ്ടിരിക്കുന്ന ഒരു ഫീലിൽ കണ്ടിരിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് അനി. അങ്ങനെ പിന്നീട് അനാമിക അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നമ്മുടെ ഫോണ്, അനാമികയുടെ ഫോണ് ടേബിളിൽ വെച്ചിട്ട് വാഷ്റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് അനി അനാമികയുടെ ഫോണെടുത്ത് നോക്കുന്നുണ്ട്. ആ സമയത്താണ് അനിയെ നെട്ടിത്തരിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണുന്നത്. നമ്മുടെ നന്ദുവിനെ ട്രെയിനറിട്ട് ഉപദ്രവിക്കുന്ന, ഓവറായിട്ട് എക്സസൈസ് ചെയ്യിപ്പിച്ചിട്ട് അവളുടെ കോൺഫിഡൻസ് കളയുന്ന രീതിയിലുള്ള എക്സസൈസൊക്കെ ചെയ്യിപ്പിക്കുന്നതായിട്ട് അനി കാണുന്നത്. ഇതൊക്കെ ഇവളുടെ അച്ഛനും ആരെങ്കിലും ചേർന്നിട്ട് പണി കൊടുത്തതായിരിക്കും, ഇവർ നിശ്ചയിച്ച ട്രെയിനർ തന്നെയായിരിക്കും. അല്ലാതെ നന്ദുവിന് ഇങ്ങനെയൊരു സാഹചര്യം അവിടെ ഉണ്ടാവില്ല. മറ്റൊരു ട്രെയിനറും ഇങ്ങനെ ഉപദ്രവിക്കത്തില്ല. ഇത് ഇവരുടെയൊക്കെ കളിയാണ്. ഇതിനെന്തായാലും പരിഹാരം കണ്ടേ പറ്റുകയുള്ളൂ. നന്ദുവിനെ ഇട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. എന്തായാലും ഇവളിത് തൽക്കാലം ഞാൻ അറിഞ്ഞു എന്നുള്ളത് അറിയണ്ട. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കി തീർക്കും. അതിനെക്കൊണ്ട് അറിയാതെ വേണം അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ. ഇവളുടെ അച്ഛനും ഇതിനു മുമ്പ് പണി കൊടുത്തതുപോലെ തന്നെ നല്ലൊരു മുട്ടൻ പണിയും കൊടുക്കണം. അങ്ങനെ ഇവരെ സുഖിച്ചിട്ട് സന്തോഷിക്കണ്ട. നന്ദുവിനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ടാവുമല്ലോ സന്തോഷിക്കുന്നത്.
അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള സങ്കടം നിനക്കൊക്കെ തരാമെടാ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് പതുക്കെ അനാമികയുടെ ഫോൺ അവിടെ വെച്ചിട്ട് അനി പുറത്തോട്ട് പോവുകയാണ്. എന്നിട്ട് തൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഇവർക്കൊരു മുട്ടൻ പണി കൊടുക്കണം, ആ ട്രെയിനറെ വെറുതെ വിടാൻ പാടില്ല, അയാൾ മറക്കാത്ത രീതിയിലുള്ള ഒരു സമ്മാനം തന്നെ നമുക്ക് കൊടുക്കണം, അത് എത്രയും പെട്ടെന്ന് ആയേ പറ്റുകയുള്ളൂ. സ്ഥലം മാറ്റാനുള്ള ആ ഒരു ഇതും ചെയ്യണം, അതിനു വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്തായാലും മുത്തശ്ശനെ ഈ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് വിവരമറിയിക്കണം. ഞാൻ എൻ്റെ ഫോണിലോട്ട് ഏതായാലും ആ വീഡിയോ പകർത്തിയിട്ടുണ്ട് എന്നൊക്കെ ഫ്രണ്ട്സിനോട് തുറന്ന് പറയുകയാണ്. അപ്പോൾ ആ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിന് ഈ ഒരു അവസ്ഥ വന്നല്ലോ, അവളുടെ കോൺഫിഡൻസ് കളഞ്ഞാൽ അവളുടെ ആ ഒരു ഉദ്ദേശമൊന്നും അവൾക്ക് സാധിക്കാൻ കഴിയാതെയാകും എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, അത് അയാൾക്ക് വെറുതെ തോന്നുന്നതാണ്, അവളുടെ കോൺഫിഡൻസ് ഒരിക്കലും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇതിനേക്കാളും വലിയ സാഹചര്യത്തിലൂടെ അവൾ കടന്നു പോയിട്ടും അവൾ വിജയത്തിൽ എത്തിയിട്ടേ ഉള്ളൂ. അതോർത്ത് നമ്മളേതായാലും സങ്കടപ്പെടേണ്ട. പിന്നെ അവളുടെ ആരോഗ്യം നഷ്ടപ്പെടും എന്നുള്ള ഒരു പേടി മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് അനി. എന്നിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനെതിരായിട്ട് നീങ്ങിയേ പറ്റൂ എന്നൊക്കെ പറയുകയാണ്.